അല്ല പിന്നെ സാമ്പാറുണ്ടാക്കാൻ ആർക്കും അറിയാൻ മേലാത്തതല്ലേ? സാമ്പാറുണ്ടാക്കാൻ എല്ലാവർക്കും അറിയാം. നമ്മളുടെ ഇന്നത്തെ ഭക്ഷണം സാമ്പാറും പപ്പടവും കൂട്ടി ഒരു ചോറൂണായിരുന്നു കേട്ടോ. ഉച്ചയ്ക്ക്, ഉച്ചയല്ല ഒരു 3, 3:30 ആയെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും സാമ്പാറിനുള്ള സാധനങ്ങൾ, അതിനകത്തൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സാമ്പാർ ഉണ്ടാക്കുക എന്നുള്ളതിലുപരി നമ്മളുടെ പറമ്പിൽ നിന്ന് സ്വന്തമായിട്ടുള്ള എന്തൊക്കെ സാധനങ്ങൾ ഇതിനകത്ത് ഉപയോഗിക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഇതിനകത്ത് എനിക്ക് തോന്നുന്നു സവോള മാത്രമേ ഉള്ളൂ നമ്മൾ പുറത്തുനിന്ന് മേടിച്ചത് ഉപയോഗിച്ചത്. പിന്നെ പൊടികളും അങ്ങനെയുള്ളതൊക്കെയുണ്ട്. അല്ലാതെ ബാക്കി ഇതിനകത്ത് ചേർത്തിരിക്കുന്ന എല്ലാ സാധനങ്ങളും നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്ന പച്ചക്കറികളായിരുന്നു കേട്ടോ. ഇതിനകത്ത് തക്കാളി ഞാൻ വിളവെടുത്തു, പക്ഷേ ഞാൻ ഉപയോഗിച്ചില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് വീഡിയോയിലൊക്കെ കാണും, എങ്കിലും ഞാൻ സാമ്പാറിലിട്ടിട്ടില്ലായിരുന്നു. അപ്പം ദേ എല്ലാ സാധനങ്ങളും ഓരോ സാധനങ്ങളും വിളവെടുക്കുന്നതും അത് എങ്ങനെയൊക്കെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്നുള്ളതൊക്കെയാണ് കൂടുതലും എനിക്ക് ഈ വീഡിയോ, എനിക്ക് ഭയങ്കര വീഡിയോ എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം എനിക്കിങ്ങനെ നേരത്തെ തൊട്ടേ ഉള്ള എൻ്റെ ഒരു സ്വഭാവമാണ്, ഫോട്ടോ എടുക്കാൻ തുടങ്ങിയ കാലം മുതൽ ഫോട്ടോ വീഡിയോയ്ക്ക് മുമ്പ് ഞാൻ നന്നായിട്ട് നല്ല ഇത് നോക്കി ഫോട്ടോ എടുക്കുമായിരുന്നു. അതുപോലെ തന്നെ വീഡിയോ എടുക്കുമ്പോഴും എനിക്ക് നന്നായിട്ട് അതിൻ്റെ, എനിക്കറിയത്തില്ല അതിൻ്റെ ഐഡിയ എൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ തന്നെ വരുന്നതാണ് കേട്ടോ. ഞാൻ അതിനു വേണ്ടി ഒന്നും ചെയ്യാറില്ല, പക്ഷേ എനിക്കൊന്ന് നോക്കുമ്പം ഇന്ന വീഡിയോ ഇങ്ങനെ എടുക്കണം എന്നുള്ളൊരു ഐഡിയ കിട്ടും. അപ്പോൾ ഇത് ഇന്ന് ഞാൻ കുറച്ച് വീഡിയോ ഞാനെടുത്തു, കുറച്ച് വീഡിയോ നമ്മുടെ ജെറിനെടുത്തു. ഞങ്ങൾ രണ്ടുപേരും കൂടെ കൂടിയിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പം വാഴക്കൊല കാണിച്ചത് കണ്ടായിരുന്നോ? അതിൻ്റെ വലിയൊരു കാര്യമുണ്ട് കേട്ടോ. ജിനുവിന് അവിടെ ഏത്തയ്ക്ക കിട്ടത്തില്ല, പഴുത്ത ഏത്തയ്ക്ക കിട്ടത്തില്ല, പഴുത്തതും ഒന്നും കിട്ടത്തില്ല. അപ്പോൾ അവൾ വിളിക്കുമ്പോഴെല്ലാം പറയും, അമ്മ ഏത്തയ്ക്കാപ്പഴം തിന്നാൻ കൊതിയാകുന്നെന്ന് പറയും. അതിന് വേണ്ടിയിട്ട് അവൾ വരുന്നതിന് മുമ്പ് പഴുക്കാൻ വേണ്ടിയിട്ട് ചേട്ടായി ഒരു കൊല മേടിച്ച് കെട്ടിത്തൂക്കിയിട്ടിരിക്കുന്നതാണ് കേട്ടോ. അതിൽ നിന്നാണ് നമ്മളൊരു കായ എടുത്തത്. ആ ഒരു കായ എടുത്തപ്പോൾ തന്നെ അപ്പൻ എന്നാ ഒരു വിഷമമായിരുന്നെന്നറിയാം, അത് കൊച്ചിന് വേണ്ടി വെച്ചിരിക്കുന്നതാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒരു കായ എടുത്താൽ ഒരു കുഴപ്പവും വരികയില്ല, കൊച്ചത് കുറച്ചുള്ളത് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ നമ്മളുടെ ഈ സാധനങ്ങളെല്ലാം കൂടി ഇതിനകത്ത് ഒരടതാപ്പും കായ ഉണ്ടായിരുന്നു കേട്ടോ. ആരും അടതാപ്പ് ചോദിക്കരുത്, ഒറ്റ ഒരു അടതാപ്പും കാ നമ്മൾ നട്ടിട്ട് അത് ഒരു ചേട്ടൻ പണിയാൻ വന്നപ്പോൾ അതറിയാതെ കിളച്ചായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് അതിലൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഒരു മുകളിൽ കിടന്ന ഒരടതാപ്പും കാ നിലത്ത് വീണ് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടെ കഷ്ണങ്ങളെല്ലാം അരിഞ്ഞിട്ടു, അതിൻ്റെ കൂടെ സാമ്പാർ പൊടി ഇട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു, മുളക് പൊടി ഇട്ടു, ഉപ്പിട്ടു. ഇത്രയും സാധനങ്ങളിട്ട് ഇളക്കിയിട്ടാണ് നമ്മൾ അടുപ്പേ കൊണ്ടുവച്ചത്. അപ്പോൾ അടുപ്പയിലിരുന്ന് അത് നല്ലപോലെ വെന്ത് റെഡിയാകുമ്പോഴേക്കുമാണ് ഇനി നമുക്ക് ബാക്കിയുള്ള വേറെ എന്നാ അത്രയേ ഉള്ളൂ. എന്നിട്ട് നമ്മളുടെ ഇച്ചിരി കരിയാപ്പില എടുത്തു. കരിയാപ്പില എടുക്കുന്നത് എടുക്കാൻ മറന്നുപോയി. അപ്പോൾ വേറെ കറിയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മുടെ സാമ്പാറിൻ്റെ കൂടെ രണ്ടല്ല കേട്ടോ, ഒരാൾക്ക് 2 പപ്പടം വെച്ച് അങ്ങനെ പപ്പടവും കാച്ചി. ഞങ്ങൾക്കെല്ലാം 2 പപ്പടമൊക്കെ മതി, ജെഫിന് മാത്രം 5-8 പപ്പടം വേണം. അപ്പോൾ അതും എല്ലാം റെഡിയാക്കി വെച്ചു. അപ്പോൾ പപ്പടം വറുത്ത എണ്ണയ്ക്കകത്തോട്ട് തന്നെ നമ്മളുടെ സാധനങ്ങളെല്ലാം കൂടെ ഇട്ട് എന്തുവാ കടുക് താളിച്ച് അതും നമ്മുടെ കറിക്കകത്തേക്ക് ഒഴിച്ചു കേട്ടോ. പിന്നെ നമ്മളുടെ കുറച്ച് മല്ലിയിലയും റെഡിയാക്കിയിട്ടു. അപ്പോൾ ഇതേ നമ്മളുടെ ചോറ് വിളമ്പുകയാണ്. എനിക്ക് സാമ്പാർ ഒഴിക്കുന്ന കണ്ടിട്ട് കൊതിയാകുന്നു. അപ്പോൾ എന്തായാലും ഇതേ സാമ്പാർ ഒഴിച്ചു. അയ്യോ അതേ വീഡിയോ തീർന്നു കേട്ടോ. എന്നാൽ പിന്നെ കാണാം. ഓക്കെ.